കോട്ടയത്തെ 32 സർക്കാർ ആശുപത്രികളിലാണ് ഡിജിറ്റൽ സേവനങ്ങൾ നൽകുന്ന e-health സംവിധാനം നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതോടെ ആകെയുള്ള 80 ആരോഗ്യ സ്ഥാപനങ്ങളിൽ 40%-വും ഡിജിറ്റൽ സേവനങ്ങൾ നൽകി തുടങ്ങി. OP registration, pre checkup, consultation, laboratory പരിശോധന, ഫാർമസി തുടങ്ങി എല്ലാ ഘട്ടങ്ങളിലും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാകും. തുടർ സേവനങ്ങൾ ആവശ്യമുള്ളവർക്ക് ഡിജിറ്റലായി തന്നെ e-health സംവിധാനമുള്ള മറ്റ് ആശുപത്രികളിൽ ചെല്ലാവുന്നതാണ്.
ഇത് നമ്മുടെ kottayam ജനറൽ ആശുപത്രിയിൽ ഇതിന്റെ പ്രവർത്തനം പൂർണ്ണമാകുമ്പോൾ നമ്മുടെ ആശുപത്രിയിൽ പേപ്പർലെസ് ചികിത്സാ സംവിധാനത്തിലേക്ക് വരുന്നു. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ, അതിൽ e-health എന്ന സംവിധാനത്തിൽ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് ചികിത്സ നേടാവുന്നതാണ്. നമുക്ക് ഏതെങ്കിലും ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിൽ ആ മൊബൈലിൽ തന്നെ നമ്മുടെ ആപ്പ് ഉപയോഗിച്ച് ഏത് ഡോക്ടറെയാണോ കാണേണ്ടത്, ഏത് ഡിപ്പാർട്ട്മെന്റിനെയാണോ കാണേണ്ടത്, ആ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ടോക്കൺ വരും. ആ ടോക്കണിലൂടെ നമുക്ക് കൃത്യമായി സമയം കൂടെ കാണിച്ചുകൊണ്ടാണ് ഇത് വരുന്നത്. അപ്പോൾ രോഗികൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായ, കാരണം നമ്മുടെ ക്രൗഡ് കുറയ്ക്കുക, രോഗികളെ പരമാവധി നമ്മുടെ ആശുപത്രിയിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരുന്നതിനും അവർക്ക് സേവനം നൽകുന്നതിനും വേണ്ടിയാണ് e-health സംവിധാനം നിലവിൽ വരുന്നത്.
ഒരു വർഷത്തിനകം ജില്ലയിലെ എല്ലാ ആശുപത്രികളിലും e-health സംവിധാനം നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ നമ്പർ വഴിയാണ് ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാകുന്നത്. ജീവിതശൈലി രോഗനിർണയത്തിനുള്ള ശൈലി ആപ്ലിക്കേഷൻ, ക്യാൻസർ നിർണയത്തിനുള്ള ക്യാൻ kottayam തുടങ്ങിയ സർക്കാർ പദ്ധതികളിൽ പരിശോധനകൾ സുഗമമായി നടത്തുന്നതിനും ഈ സംവിധാനം സഹായിക്കും. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.